അമേത്തിയിലെയും റായ്ബറേലിയിലെയും സസ്പെൻസ് അത് നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രം നാമനിർദ്ദേശ പത്രിക അവസാനിക്കാൻ ബാക്കി നിൽക്കെ തുടങ്ങിയതാണ്. ഇരുപത്തിനാല് മണിക്കൂർ അവസാനിക്കാൻ ബാക്കി നിൽക്കുമ്പോഴും ആ സസ്പെൻസ് അതേ രീതിയിൽ തന്നെ തുടരുമ്പോൾ അത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. അതെ, മെയ് മൂന്നിന് അമേത്തിയിലെയും റായ്ബറേലിയിലെയും നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്ന അവസാന തീയതി. അതിനു മുമ്പ് തന്നെ രാഹുൽ ഗാന്ധിയെ അമേത്തിയിലോ റായ്ബറേലിയിലോ മത്സരിപ്പിക്കണം എന്ന കോൺഗ്രസിൻ്റെ യു പി ഘടകത്തിൻ്റെ പ്രധാന ആവശ്യം പരിഗണിക്കുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി കൃത്യമായി പറയുന്നു, താൻ അമേത്തിയിലോ റായ്ബറേലിയിലോ മത്സരിക്കാൻ തയ്യാറാണ്. എന്നാൽ വയനാട് മണ്ഡലത്തിൽ ജയിച്ചു വരുമ്പോൾ അവിടം ഉപേക്ഷിക്കാൻ മാത്രം പറയരുത്. അത്രമേൽ ജനങ്ങളുമായി അഭേദ്യമായ ബന്ധമാണ്. അതുകൊണ്ട് തന്നെ അമേത്തിയിലോ റായ്ബറേലിയിലോ മത്സരിച്ചാൽ പോലും അവിടെ ജയിച്ചാൽ ആ മണ്ഡലം ഉപേക്ഷിക്കും എന്ന രീതിയിലേക്കാണ് രാഹുൽ ഗാന്ധി കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ റായ്ബറേലി സീറ്റ് കോൺഗ്രസിൻ്റെ അതിശക്തമായ ശക്തിദുർഗം തന്നെ ആയതുകൊണ്ട് അവിടെ പ്രിയങ്ക ഗാന്ധി തന്നെ മത്സരിക്കണം എന്ന വലിയ രീതിയിലുള്ള ആവശ്യം ഉന്നയിക്കപ്പെട്ടു. എന്നാൽ പ്രിയങ്ക ഗാന്ധി ഈ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് ഇല്ല എന്ന രീതിയിലേക്ക് അവർ ശക്തമായ തീരുമാനമാണ് എടുത്തത്. എങ്കിൽ പിന്നെ രാഹുൽ ഗാന്ധി റായ്ബറേലിയിലോ അമേത്തിയിലോ മത്സരിക്കട്ടെ എന്ന തീരുമാനം മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള നേതാക്കൾ ആവശ്യപ്പെട്ടു. അമേത്തിയിൽ മത്സരിക്കുക എന്നതാണ് കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ആൻസർ. കാരണം അമേത്തിയാണല്ലോ കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായത്. വെറും അൻപത്തയ്യായിരത്തോളം വോട്ടുകൾക്ക് നഷ്ടമായ ആ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി തിരികെ വന്നാൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന ഗ്രൗണ്ട് സർവേ റിപ്പോർട്ടടക്കം വ്യക്തമാണ്. അമേത്തിയിൽ മൊത്തത്തിൽ ഉള്ള വോട്ടർമാരുടെ നാൽപ്പത്തി ഏഴ് ശതമാനത്തോളം വോട്ടാണ് സ്മൃതി ഇറാനി നേടിയതെങ്കിൽ രാഹുൽ ഗാന്ധി നാൽപ്പത്തൊന്ന് ശതമാനം വോട്ട് മാത്രമേ കരസ്ഥമാക്കിയുള്ളൂ. ഇക്കുറി ബൈപോളാർ ഫൈറ്റാണ് നടക്കുന്നതെങ്കിൽ സമാജ്വാദി പാർട്ടിയുടെ കൂടി അതിശക്തമായ പിന്തുണ രാഹുൽ ഗാന്ധിയെ വിജയത്തിലേക്ക് എത്തിക്കും എന്ന് തന്നെയാണ് ഗ്രൗണ്ട് സർവേ ഫലം വ്യക്തമാക്കുന്നത്. സ്മൃതി ഇറാനിയുടെ ഗർവ് അവസാനിപ്പിക്കാൻ രാഹുൽ ഗാന്ധി അമേത്തിയിൽ തന്നെ നിൽക്കണമെന്നതും പിന്നീട് മണ്ഡലം ഒഴിഞ്ഞാലും സാരമില്ല, അമേത്തിയിൽ നിന്നുകൊണ്ട് സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തേണ്ടത് കോൺഗ്രസിന് ഏറ്റവും വലിയ ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് തന്നെയായിരിക്കും എന്ന് കോൺഗ്രസ് നേതൃത്വം കൃത്യമായി പറയുമ്പോൾ അതിനെ വലിയ ആവേശത്തോടു കൂടിയാണ് അവിടുത്തെ സമാജ്വാദി പാർട്ടിക്കാർ സ്വീകരിക്കുന്നതെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അഖിലേഷ് യാദവ് വരെ രാഹുൽ ഗാന്ധിയോട് ശുപാർശ ചെയ്തിരിക്കുന്നു, നിങ്ങൾ മത്സരിക്കൂ, ഞങ്ങൾ നിങ്ങളെ ജയിപ്പിച്ചെടുത്തിരിക്കും. ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ വീരോചന പോരാട്ടമായിരിക്കും അമേത്തിയിൽ നടക്കുന്നത്. അഭിമാനം തുളുമ്പുന്ന പോരാട്ടം. ആ പോരാട്ടത്തിൽ നിങ്ങൾക്ക് ഒരു രീതിയിലും പാളിച്ച പറ്റാതിരിക്കാൻ ഞങ്ങൾ കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കും എന്ന് അഖിലേഷ് യാദവ് കൊടുക്കുന്ന ഉറപ്പിനപ്പുറം എന്തുണ്ട് വലുതായി രാഹുൽ ഗാന്ധിക്ക്? രാഹുൽ ഗാന്ധിയെ ഇത്രമേൽ സ്നേഹിക്കുന്ന ജനങ്ങളെ കാണുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കാൻ അഖിലേഷ് യാദവിന് കഴിയുമോ എന്ന വലിയ ചോദ്യം അവിടെ അന്തരീക്ഷത്തിൽ തന്നെ പടർന്നു കിടക്കുകയാണ്.